പൊന്നാനിയും തവനൂരും താനൂരും തിരൂരങ്ങാടിയും ഒക്കെയുള്ള പൊന്നാനി നിയമസഭ. ഒരുപക്ഷെ നിയമസഭ കണക്ക് നോക്കിയാൽ എന്താണ്, എൽ ഡി എഫിന് നാലും യു ഡി എഫിന് മൂന്ന് എം എൽ എമാരുടെ പൊന്നാനി. ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പൊന്നാനിയിൽ ഇപ്പോഴുള്ള പൊളിറ്റിക്കൽ മൂഡ് എങ്ങനെയാണ്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നേരെ ചോദ്യങ്ങളിലേക്കാണ്. ആദ്യ ചോദ്യം, രാജ്യം ഭരിക്കുന്ന പാർട്ടി ഇ ഡി പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നതായി നിങ്ങൾ കരുതുന്നുണ്ടോ? ഉണ്ട് എന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് ശതമാനം, ഇല്ല എന്ന് പറയുന്നവർ ഇരുപത്തിരണ്ട് ശതമാനം, അഹ് നിലപാടില്ല, നോ കമന്റ്സ് എന്ന് പറയുന്നവരുടെ എണ്ണം പൊന്നാനിയിൽ പോലും വളരെ ഉയരത്തിലാണ്. അൻപത്തൊന്ന് ശതമാനം പേരും പറയുകയാണ് നോ കമന്റ്സ് എന്ന് പറയുന്നു. അപ്പോൾ ഒരുപക്ഷെ ലീഗിന്റെ പ്രവർത്തകർ പോലും ഏഹ്, എന്താണ് ഇ ഡി എന്ന് പറയുന്നതിനെ രാഷ്ട്രീയ വേട്ടകൾ ഉപാധിയായി പറയുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ് പൊന്നാനിയിൽ. അപ്പോൾ കേരളത്തിൽ കുറച്ചുകൂടി ഏഹ്, ആ വിഷയം എന്നതിനപ്പുറം പൊളിറ്റിക്കൽ ഡിവൈഡാണ് ഇ ഡി കാര്യത്തിൽ. നമുക്ക് നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം എന്താണ്? വർഗീയതയ്ക്കെതിരായ വോട്ടെന്ന് പറയുന്നവർ പതിനൊന്ന് ശതമാനമാണ്, അഴിമതിക്കെതിരായ വോട്ടെന്ന് പറയുന്നവർ ഇരുപത് ശതമാനമാണ്, ആ, തൊഴിലില്ലായ്മ അല്ല ആ, വിലക്കയറ്റത്തിനെതിരായ വോട്ടെന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് ശതമാനമാണ്, തൊഴിലില്ലായ്മ രണ്ട്, രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യുന്നവർ പത്തൊൻപത്, സ്ഥാനാർത്ഥി മികവ് ഇരുപത്തിയൊന്ന്. ഇതുവരെ ഒരൊറ്റ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് വിലക്കയറ്റം അല്ലാത്തൊരു ഫാക്ടർ ഉള്ളത്. ബാക്കി എല്ലാം പ- ഈ പൊന്നാനി അടക്കം എല്ലാ മണ്ഡലങ്ങളും വിലക്കയറ്റം ദൈനംദിന ജീവിത പ്രശ്നങ്ങളാണ് വോട്ട് ചെയ്യാനുള്ള ഘടകമായി പറയുന്നത്. ഓർക്കണം, ഫോർട്ടി ഫൈവ് പെർസെന്റ് വീട്ടമ്മമാരുടെ സാമ്പിൾ ഇതിലുണ്ട്. അത് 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 കൺസോൾഡേറ്റഡ് ആയി ആ കണക്കിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ തലത്തിൽ നിങ്ങൾ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാവ് ആരെന്ന ചോദ്യത്തിന് ആ, പൊന്നാനിക്കാർ പറയുന്നു നരേന്ദ്രമോദിക്ക് എട്ട് ശതമാനം, രാഹുൽ ഗാന്ധി അറുപത്തൊന്ന് ശതമാനം, അരവിന്ദ് കെജ്രിവാൾ നാല്, യോഗി ആദിത്യനാഥ് പൂജ്യം, മല്ലികാർജുൻ ഖർഗെ പൂജ്യം, നിതീഷ് കുമാർ പൂജ്യം, ശരത് പവാർ പൂജ്യം, നോ കമന്റ്സ് എന്ന അഭിപ്രായം ആ, എന്ന് പറയും ഇരുപത്തിയേഴ് ശതമാനം. ഇവിടെ ഇവിടെ മാർക്ക് കൊടുക്കുന്ന റേറ്റിംഗ് കൊടുക്കുന്നത് ആകെ മൂന്ന് പേർക്ക് മാത്രം. അത് അത് നരേന്ദ്രമോദിക്ക്, രാഹുൽ ഗാന്ധിക്ക്, അരവിന്ദ് കെജ്രിവാളിന്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? വളരെ മികച്ചെന്ന് പറയുന്നത് രണ്ട് ശതമാനം, മികച്ചത് ആറ് ശതമാനം, മോശമെന്ന് പറയുന്നവർ എത്രയാണ്? ആ, മോശം എന്ന് പറയുന്നവർ ആറ് ശ- അല്ല, ശരാശരി എന്ന് പറയുന്നത് മുപ്പത്തിനാല് ശതമാനം, മോശമെന്ന് പറയുന്നവർ ഇരുപത്തിനാല് ശതമാനം, വളരെ മോശം പത്തൊൻപത്, നോ കമന്റ്സ് എന്ന് പറയുന്നവർ പതിനഞ്ച് ശതമാനം. അവിടെയും പൊന്നാനിയിൽ ആ, എന്താണ് ശരാശരി സർക്കാരായി കാണുകയാണ് ആ, രണ്ടാം പിണറായി സർക്കാരിനെ. ഓക്കെ, നമ്മൾ സർക്കാരിനെ വിലയിരുത്തി, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? ചോദ്യം ഉത്തരം വളരെ മികച്ചെന്ന് പറയുന്നവർ നാല് ശതമാനം, മികച്ചതെന്ന് പറയുന്നവർ പതിനാല് ശതമാനം, ആവറേജ് ശരാശരി പ്രതിപക്ഷം എന്ന് പറയുന്നവർ നാൽപ്പത്തി മൂന്ന്, മോശമെന്ന് പറയുന്നവരുടെ ശതമാനം പതിനാറ്, വളരെ മോശമെന്ന് പറയുന്നവരുടെ ശതമാനം പതിമൂന്ന്, നോ കമന്റ്സ് എന്ന് പറയുന്നവർ പത്ത് ശതമാനം പേർ പറയുകയാണ് ഞങ്ങൾക്ക് ഈ പ്രതിപക്ഷത്തെ പറ്റി തൽക്കാലം ഒന്നും പറയാനില്ല എന്ന് പറയുകയാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ സർക്കാരിനെ വിലയിരുത്തി, പ്രതിപക്ഷത്തെ വിലയിരുത്തി, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? ചോദ്യത്തിന് വളരെ മികച്ചതെന്ന് പറയുന്നത് ഒരൊറ്റ ശതമാനം പേർ മാത്രമാണ് പൊന്നാനിയിൽ. മികച്ചതെന്ന് പറയുന്നത് ആറ് ശതമാനം, ശരാശരി എന്ന് പറയുന്നവർ പത്തൊൻപത് ശതമാനം, മോശം സർക്കാർ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട്, വളരെ മോശം എന്ന് പറയുന്നത് ഇരുപത്തിനാല്, അഭിപ്രായമില്ല എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനം. ആ, ഈ മോദി സർക്കാർ വളരെ മോശം സർക്കാരാണെന്ന് വിലയിരുത്തുന്നു പൊന്നാനിയിൽ ആ, ഈ സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ. ഓക്കെ, രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നത് യു ഡി എഫിന് ഗുണം ചെയ്യുമോ? ചെയ്യുമെന്ന് പറയുന്നവർ നാൽപ്പത്തിയൊന്ന് ശതമാനമാണ്, ചെയ്യില്ല എന്ന് പറയുന്നവർ ഇരുപത്തിയൊന്ന് ശതമാനമാണ്. നോ കമന്റ്സ് എന്ന് പറയുന്നവരും ആ, ശതമാനത്തിൽ കുറവല്ല, മുപ്പത്തെട്ട് ശതമാനം പേർക്ക് അറിയില്ല രാഹുൽ ഗാന്ധി വരുന്നതുകൊണ്ടുണ്ടാകുന്ന impact. Okay, next question. Israel Palestine സംഘർഷ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് ആർക്കൊപ്പമാണെന്ന് പറയുന്നു. എൽ ഡി എഫ് മുപ്പത്തിരണ്ട് ശതമാനം, യു ഡി എഫ് മുപ്പത്തിയെട്ട് ശതമാനം, ബി ജെ പി അഞ്ച് ശതമാനം, നോ കമന്റ്സ് എന്ന് പറയുന്നവർ ഇരുപത്തി അഞ്ച് ശതമാനമാണ്. എന്തായാലും പൊന്നാനിയിൽ അത് യു ഡി എഫിന് നിലപാടാണ് ആ വിഷയത്തിൽ ആത്മാർത്ഥം എന്ന് കരുതുകയാണ്. Okay, next question. L D F സർക്കാർ സ്വപ്ന പദ്ധതിയായ കെ-റെയിൽ പദ്ധതിയെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിനുണ്ട് എന്ന് പറയുന്നവരുടെ എണ്ണം ഇരുപത്തിരണ്ട് ശതമാനമാണ്. ഇല്ല എന്ന് പറയുന്നവരുടെ എണ്ണം മുപ്പത്തിയെട്ട് ശതമാനമാണ്. നോ കമന്റ്സിനാണ് അവിടെ വോട്ട് കൂടുതൽ. നാൽപ്പത് ശതമാനം പേർ നോട്ടയ്ക്ക് വോട്ടെന്ന് പറയുന്നവർ, നോ കമന്റ്സ് എന്ന് പറയുന്നവർ നാൽപ്പത് ശതമാനം പേർ പറയുകയാണ് ഞങ്ങൾക്കറിയില്ല കേരളത്തിന് കെ-റെയിൽ വേണ്ടതാണോ അല്ലേ എന്നുള്ള കാര്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്കും ക്ഷേമ പെൻഷൻ ആ, ആ, ഈ, ആ, അതിനും കാരണം ഉത്തരവാദി ആര് എന്ന ചോദ്യത്തിന് സംസ്ഥാനം എന്ന് പറയുന്നവർ ഇരുപത്തിമൂന്ന് ശതമാനം, കേന്ദ്രം എന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് ശതമാനം, ഇരു കൂട്ടരും ചേർന്നാണ് ഈ പ്രശ്നങ്ങൾ കാരണമെന്ന് പറയുന്നവർ മുപ്പത്തിയാറ് ശതമാനം. അക്കാര്യത്തിൽ നോ കമന്റ്സ് എന്ന് പറയുന്നവരുടെ എണ്ണം പതിനാല് ശതമാനമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എന്നാൽ സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ബട്ട് പ്രധാനപ്പെട്ട ചോദ്യം, നിലവിലെ എം പിയുടെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? വളരെ മികച്ചതെന്ന് പറയുന്നവർ നാല് ശതമാനമാണ്, മികച്ചതെന്ന് പറയുന്നവർ പതിനാ ആ, പ- ആ, പതിനൊന്ന് ശതമാനമാണ്, ശരാശരി എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ശതമാനം, മോശമെന്ന് പറയുന്നവർ ഇരുപത്തൊന്ന് ശതമാനം, വളരെ മോശം ഏഴ്, ആ, അക്കാര്യത്തിൽ നോ കമന്റ്സ് എന്ന് പറയുന്നവർ പത്തൊൻപത് ശതമാനം എന്ന് പറയുമ്പോൾ ആ, ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ പ്രവർത്തനം ഓക്കെയാണ്, അതല്ലെങ്കിൽ ആവറേജ് എം പി ആണ് പൊന്നാനിയുടെ എം പി എന്ന് പറയുകയാണ് സർവേയിൽ പങ്കെടുത്ത വോട്ടർമാർ. ഇ ടി മുഹമ്മദ് ബഷീർ മൂന്ന് തവണയായി ആ, ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണെങ്കിലും അങ്ങനെയൊരു കാതലായ ആന്റി ഇൻകംബൻസി വികാരം ഇ ടിയെ ബാധിക്കുന്നില്ല എന്നുകൂടി സർവേ വ്യക്തമാക്കുന്നുണ്ട്. ലോക്സഭാ മൂട്രാക്കൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, വീണ്ടും സ്വാഗതം. ദാ ഒരു പ്രേക്ഷകൻ രാജേന്ദ്രൻ പറയുകയാണ്, ഈ സർവേ താൽക്കാലിക പ്രതിഭാസം മാത്രം, ഇലക്ഷനോടനുബന്ധിച്ച് ഒക്കെ മാറി മറിയും എന്ന് പറയുകയാണ്. ആ, അത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആ, എന്ന് പറഞ്ഞാൽ ആഴ്ചകളെടുത്തോ മാസങ്ങൾ കൊണ്ടോ ആ, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറി, ആഴ്ചകൾ കൊണ്ട് ദിവസങ്ങൾ കൊണ്ടോ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി ചരിത്രമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഒന്നും ശാശ്വതമല്ല. നമ്മൾ ഇപ്പോൾ ഈ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ആ, എന്താണ് ആ പൊളിറ്റിക്കൽ മൂഡ് എന്ന ഒരു അന്വേഷണം മാത്രമാണ്. അതിലാണ് ആ, ഈ സർവേ, ഈ ഉത്തരങ്ങൾ. ഓക്കെ, നമ്മൾ പൊന്നാനിയിലേക്ക് വീണ്ടും. പൊന്നാനിയിൽ ആ പ്രധാന ചോദ്യമാണ്, ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ ഏത് മുന്നണി വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? L D U D F എന്ന് പറയുന്നു നാൽപ്പത്തി ആറ് ശതമാനം പേർ, എൽ ഡി എഫ് എന്ന് പറയുന്നവർ മുപ്പത്തിയൊന്ന് ശതമാനം മാത്രമേ ഉള്ളൂ, ബി ജെ പി എന്ന് പറയുന്നവർ എട്ട് ശതമാനം, മറ്റുള്ളവർ മൂന്ന്. അക്കാര്യത്തിൽ നോ കമന്റ്സ്, ഞങ്ങൾക്കറിയില്ല ആര് വരുമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരുടെ എണ്ണം പന്ത്രണ്ട് ശതമാനമാണ്. അപ്പോൾ അപ്പോൾ എന്താണ് ഒരു ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് നിലനിർത്തുമെന്നാണ് സർവേ പറഞ്ഞത്. പക്ഷേ ഇക്കുറി ഇ ടി പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറാൻ ആ, ശ്രമിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആരാകും അവിടെ ലീഗ് സ്ഥാനാർത്ഥി എന്ന് ആ, അറിയണം. അത് കെ എം ഷാജി ആകുമോ എന്ന് ചോദ്യമുണ്ട്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്, ആ, പി സി രാമകൃഷ്ണനെ മത്സരിപ്പിക്കുമോ തുടങ്ങിയ രാഷ്ട്രീയ ആകാംക്ഷകൾ പൊന്നാനിയിലുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ കാര്യങ്ങൾ ചിലപ്പോൾ ഡ്രമാറ്റിക്കായി പിക്ചർ മാറുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. കെ ആർ ഗോപികൃഷ്ണൻ, പൊന്നാനിയിലേക്ക് നോക്കുമ്പോൾ തോന്നുന്നത് എന്താണ്?
ഹാഷ്മി, പൊന്നാനി മണ്ഡലത്തിന്റെ ജയസാധ്യതകളെ കുറിച്ച് വലിയ ആശങ്കയുടെയോ ആശയക്കുഴപ്പത്തിൻ്റെയോ ഒന്നും സാഹചര്യം ഇപ്പോഴില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ ഹാഷ്മി പറഞ്ഞതുപോലെ ആരായിരിക്കും പൊന്നാനിയിൽ ഇക്കുറിയുടെ സ്ഥാനാർത്ഥി എന്നത് സത്യത്തിൽ ലീഗിന്റെ ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അതിനോട് ഇഴചേർന്ന് കിടക്കുന്ന കാര്യമാണ്. കാരണം അതിൽ അവരുടെ ചോയ്സസ് എങ്ങനെയാണ് എന്നുള്ളതാണ്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ ഒരു ഹാട്രിക് വിജയം കഴിഞ്ഞ് നിൽക്കുകയാണ് പൊന്നാനിയിൽ. അദ്ദേഹത്തിന്റെ മൂന്ന് ടേം അവിടെ കഴിഞ്ഞു നിൽക്കുകയാണ്. സ്വാഭാവികമായും ഇ ടിക്ക് ഇ ടി പാർലമെന്റിൽ എത്തണം എന്ന ആഗ്രഹം ലീഗ് നേതാക്കൾക്കുണ്ട്, ലീഗ് നേതൃത്വത്തിനുണ്ട്. അദ്ദേഹത്തിന് കുറെ കൂടി സുരക്ഷിതമായി അല്ലെങ്കിൽ കുറെ കൂടി അനായാസം അദ്ദേഹത്തിന് ജയിച്ചു വരാൻ കഴിയുന്ന മലപ്പുറത്തേക്ക് അദ്ദേഹത്തെ മാറ്റാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആരായിരിക്കും പൊന്നാനിയിൽ ലീഗിന്റെ അടുത്ത ചോയ്സ് എന്നുള്ളതാണ്. ലീഗിന്റെ ആഭ്യന്തര രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനകത്തുള്ള ചില അടിയൊഴുക്കുകൾ, ചില അഭിപ്രായ ഭിന്നതകൾ, ഇതൊക്കെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും അടുത്ത സ്ഥാനാർത്ഥി അവിടെ ആരാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക. കെ എം ഷാജിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കറിയാം ലീഗിനകത്തുള്ള രണ്ട് ധാരയെക്കുറിച്ച് അറിയാം. ഒരുപക്ഷെ കെ എം ഷാജിയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് മറ്റ് രണ്ട് ഉദ്ദേശങ്ങൾ കൂടി ഉണ്ട് എന്നൊക്കെയുള്ള ചില വിമർശനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ലീഗ് രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി പിന്തുടരുന്നവർ നടത്തുന്നുണ്ട്. ഏതായാലും കെ എം ഷാജിയെ പോലൊരാളെ അവിടെ ഇട്ട് അവിടെ ഒരു വലിയ മത്സരം, ഇപ്പോൾ ശ്രീരാമകൃഷ്ണനെയോ കെ ടി ജലീലിനെയോ ഒക്കെ പോലെയുള്ള ആളുകളെ ഇടതുപക്ഷം അവിടെ പരിഗണിക്കുകയാണെങ്കിൽ, അവിടെ ഒരു വലിയ പോരാട്ടത്തിന് ഇടതു മുന്നണി തയ്യാറെടുക്കുകയാണെങ്കിൽ, മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി അങ്ങനെ ഒരു പോരാട്ടത്തിന് ഇടതു മുന്നണി തയ്യാറെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ കെ എം ഷാജിയെ പോലൊരാളെ നിർത്താനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം ഇതിനു മുൻപ് പി വി അൻവറിനെയാണ് ഇ ടി മുഹമ്മദ് ബഷീർ തോൽപ്പിച്ചത്. അതിനു മുൻപ് വി അബ്ദുറഹ്മാനെയും അതിനു മുൻപ് അബ്ദുറഹ്മാൻ രണ്ടാത്താണിയുമായിരുന്നു.
വലിയ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഭൂരിപക്ഷം ആ സമയത്താണ് ഇ ടി.
അപ്പോൾ മികച്ച പ്രതിയോഗികൾ ഉണ്ടാകുമ്പോഴും ഇ ടിക്ക് അനായാസം ജയിച്ചു കയറാൻ കഴിഞ്ഞു എന്നതാണ് പൊന്നാനിയെ സംബന്ധിച്ചുള്ള ചരിത്രം.
അതെ അതെ
അത് ഇ ടി മലപ്പുറത്തേക്ക് മാറുന്നതോടുകൂടി മറ്റൊരു സ്ഥാനാർത്ഥിയെ ലീഗിന് കണ്ടെത്തേണ്ടി വരുമെന്നാണ് ആഷ്മി ഞാൻ മനസ്സിലാക്കുന്നത്. ആഷ്മി എനിക്ക് എന്തോ ചോദിച്ചു, ഞാനത് കേട്ടില്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് പി വി അൻവർ മത്സരിച്ച സമയത്തും ഇ ടി അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞാണ് ഞാൻ ഓർമ്മിപ്പിച്ചാണ്.
അതെ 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 exactly അതെ അതെ.
Okay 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 Gopi, okay okay Vijayakumar Vijayakumar ഇവിടെ ഇവിടെ ഇ ടി മാറുമോ എന്ന ചോദ്യം അവിടെയുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ജലീൽ അവിടെ ഇറങ്ങുകയാണെങ്കിൽ അത് അവിടെ ജലീൽ കെ എം ഷാജി അല്ലെങ്കിൽ ജലീൽ ഇ ടി ഈ പോരാട്ടമാണെങ്കിൽ എന്തായാലും ഒരു എക്സൈറ്റിംഗ് പോരാട്ടമാകും അവിടെ, അല്ലേ?
ഉറപ്പായും ഹാഷ്മി, ഇതിൽ ഒരൊറ്റ കൗതുകമേ നമുക്ക് ഈ റിസൾട്ടിലുള്ളൂ. പൊന്നാനിയിൽ ആരൊക്കെയായിരിക്കും മത്സര രംഗത്തുണ്ടാവുക എന്നത്. എനിക്ക് തോന്നുന്നത് ഇ ടി മലപ്പുറത്തേക്ക് തന്നെ മാറുമെന്നതാണ്. ലീഗിൽ നിന്ന് കേൾക്കുന്നതും അറിയുന്നതും അങ്ങനെ തന്നെയാണ്. ഇ ടി മലപ്പുറത്തേക്ക് മാറും. പൊന്നാനിയിൽ പുതിയ സ്ഥാനാർത്ഥിയെ ഈ ലീഗ് തേടുന്നുണ്ട്.
ഈ ഷാജി, കെ എം ഷാജിയുടെ പേര് അവിടേക്ക് ഉയർന്നു വരുന്നു എന്നത് കെ എം ഷാജിയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് തന്നെയാണ് ആ പേര് മാധ്യമങ്ങളിലേക്ക്, മാധ്യമപ്രവർത്തകർക്കൊക്കെ ഷാജിയുടെ പേര് അവിടേക്ക് പരിഗണിക്കുന്നുണ്ട് എന്ന വിവരം അറിയുന്നത്. ലീഗിലെ ആഭ്യന്തര രാഷ്ട്രീയവുമൊക്കെയായി ചർച്ച ചെയ്യുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന്, ഈ വിജിലൻസ് കേസും സമീപ നാളുകളിലുണ്ടായ വിവാദങ്ങളിലുമൊക്കെ ഏതാണ്ട് ഏറെക്കുറെ കുറ്റവിമുക്തനാക്കപ്പെട്ടാണ് ഷാജി ഇപ്പോൾ നിൽക്കുന്നത്. ലീഗ് അണികൾക്കിടയിൽ ആ നിലയിൽ ഒരു ക്രൗഡ് പുള്ളറാണ് ഷാജി എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നലെ ഒരു പത്തനംതിട്ടയിൽ ഒരു പൊളിറ്റിക്കൽ എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞതുപോലെ K M Shaji K T Jaleel ഒരു പൊളിറ്റിക്കൽ എൽ ക്ലാസിക്കോ പൊന്നാനിയിൽ ഉണ്ടാകുമോ എന്നതാണ് എൻ്റെ ഒരു രാഷ്ട്രീയ കൗതുകം. അങ്ങനെയാണെങ്കിൽ അതൊരു നമ്മൾ പൊന്നാനിയും മലപ്പുറത്തും റിസൾട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. മലപ്പുറത്തെ മാറ്റി നിർത്തി പൊന്നാനിയിൽ അങ്ങനെ K T Jaleel K M Shaji ഒരു എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് പോരാട്ടത്തിന് കളം ഒരുങ്ങുന്നു എന്ന സൂചന കേൾക്കുന്നുണ്ട്.
Yes,
കാത്തിരിക്കാം. പക്ഷെ അതൊരു ഗംഭീര മത്സരമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്നതൊരു തർക്കമില്ല, ആര് ജയിച്ചാലും.
അതെ.
ജെയിംസ്, ഇവിടെ രണ്ടായിരം ഞാൻ ഞാൻ പെട്ടെന്ന് പൊന്നാനിയെ പറ്റി ഓർത്തപ്പോൾ രണ്ടായിരത്തി ഒൻപത് ഓർക്കുകയായിരുന്നു. അന്ന് സി പി ഐയുടെ സി പി ഐയുടെ മണ്ഡലമായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് മുന്നറിയിപ്പില്ല സി പി ഐ മാറ്റുന്നു. അവിടെ ഹുസൈൻ രണ്ടത്താണി എന്ന് പറയുന്ന ഒരു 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 സ്വതന്ത്രനെ പിണറായി അവതരിപ്പിക്കുന്നു. അവിടെ കലാപം ഉണ്ടാക്കുന്നു. വെളിയവും പിണറായിയും നേർക്കുനേർ ഒരു പോരാട്ടത്തിലേക്കൊക്കെ പോകുന്നു. അതിനുശേഷം ഉണ്ടായ പുകലൊക്കെ നമ്മൾ കണ്ടു. അബ്ദുൽ നാസർ മദനിയുമായുള്ള വേദി പങ്കിടൽ, അതിപ്പോഴും അതിന്റെ പഴി കേൾക്കേണ്ടി വരുന്നു സി പി എമ്മിന്, എൽ ഡി എഫിന്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നാല് സീറ്റിലേക്ക് എൽ ഡി എഫ് ഒതുങ്ങി. സി പി ഐ എന്താണ് തോൽപ്പിക്കാൻ കഴിയാത്ത സീറ്റുകളൊക്കെ സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് തോൽപ്പിച്ചു എന്നൊക്കെ ഉണ്ടായി. പിന്നീട് എന്താണ് ഇപ്പോഴും പൊന്നാനി ആ പേരിൽ കൂടി അറിയപ്പെടുന്ന ഒന്നാണ്. പോട്ടെ, ഞാൻ ഓർത്ത പറഞ്ഞു എന്നുള്ളൂ. ജെയിംസ്, എങ്ങനെയാണ് പൊന്നാനിയുടെ ഈ സർവേ റിസൾട്ടിനെ കാണുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇ ടിക്കും ലീഗിനും യു ഡി എഫിനും പൊന്നാനിയിൽ പേടിക്കേണ്ടതുണ്ടോ?
ഹാഷ്മി, എല്ലാ കാലത്തും ഈ പൊന്നാനിയും മലപ്പുറമൊക്കെ ലീഗിന്റെ കോട്ടകളാണ്. അത് തകർക്കണമെങ്കിൽ അതുപോലെ ഒരു രാഷ്ട്രീയ സാഹചര്യം, ഇപ്പോൾ ബാബറി മസ്ജിദ് തകർന്നതുപോലെ, അല്ലെങ്കിൽ അതുപോലെ ഒരു വലിയ ആന്റി യു ഡി എഫ് വികാരം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിരുദ്ധ വികാരം ഉണ്ടാവണം. ഇപ്പൊ ഇവിടെ വിജയകുമാറും ഗോപിയൊക്കെ സംസാരിച്ചപ്പോൾ കെ ടി ജലീലും കെ എം ഷാജിയും തമ്മിൽ ഏറ്റുമുട്ടുകയും മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്ക് മാറുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ കെ ടി ജലീൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ചപ്പോൾ ഒരു വലിയ ഒരു വിമതന്റെയും ഭയങ്കര ഒരു ഒരു ഫൈറ്റിംഗ് ഹീറോയുടെയും പരിവേഷമുണ്ടായിരുന്നു. ഇന്ന് കെ ടി ജലീലിന് ആ പരിവേഷമില്ല. അതുകൊണ്ട് കെ ടി ജലീലും ഇപ്പം ഇവർ പറഞ്ഞ പോലെ കെ എം ഷാജിയും തമ്മിലൊരു ഫൈറ്റ് വന്നാൽ അതിൽ കെ ടി ജലീലിനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം അതവിടുത്തെ പൊളിറ്റിക്കലായിട്ട് ഇപ്പോൾ മുസ്ലിം ലീഗിന് അനുകൂലമായിട്ടുള്ള നല്ല ട്രെൻഡ്, യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡ് ഇവിടെയുള്ള എല്ലാ ഇതിലും കാണിച്ചിരിക്കുക.
അല്ല, മാത്രമല്ല ജെയിംസ് സാർ, ഞാൻ ഒരു പടി കൂടി കടന്ന് കെ ടി ജലീൽ ഒരു പക്ഷെ അങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള സാഹചര്യം പോലും ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
നരേന്ദ്രമോദിക്കുള്ള സപ്പോർട്ട് എട്ട് ശതമാനമാണ്.
കെ ടി
അല്ല,
ആ അതെ അതെ ആ
ജലീൽ
ഞാൻ പറഞ്ഞു, അല്ല
ആ ഏറ്റെടുക്കില്ല ഏറ്റെടുക്കില്ല ഏറ്റെടുക്കില്ല.
തന്നെ അങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കില്ല. അതിപ്പോ വിജയൻ പറഞ്ഞ ആ എൽ ക്ലാസിക്കോ ആ, ഇവിടെ
അല്ല
എൽ ക്ലാസിക്കോ പോരാട്ടമായിരിക്കില്ല എന്നാണ് എൻ്റെ
നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല ജെയിംസ് സാർ, അവിടെ ആ മേഖലയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ജലീലിന്റെ ഒരു ഒരു വേരുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ജലീലിന് തിളക്കം അങ്ങനെ കുറഞ്ഞോ?
വാദം ജയകുമാർ, വിജയകുമാർ. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഉള്ളത്,
യഥാർത്ഥത്തിൽ അങ്ങനെ കുറഞ്ഞോ?
അല്ല, പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലൊരു അധികായനെ കെ ടി ജലീൽ കുറ്റിപ്പുറത്ത് അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ വിസ്മരിച്ചുകൂടാ. അപ്പോൾ അല്ല
അത് പഴയ കഥ, അത്
അല്ല അല്ല അത് അത് മറ്റ് വേറെ
അല്ല പഴയ കഥ അല്ല അല്ല അത്
പഴയ കഥ.
സാഹചര്യമായിരുന്നു.
പഴയ അല്ല അല്ല അത് പഴയ കഥ എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പാണ്, മണ്ഡലങ്ങളുടെ സ്വഭാവം എന്നത് എപ്പോഴും ഒരുപോലെ ആകണമെന്നില്ല.
പഴയ കാലമാണ്,
അതുകൊണ്ട് കഥകളും പാഠങ്ങളും നമ്മളുടെ മുന്നിലുണ്ട് എന്നത് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ.
അല്ല അല്ല ഞാൻ വേറെ തിരിച്ചാണ് ചോദിക്കുന്നത് വിജയൻ.
അല്ല, ഒരു കാര്യം ഈ അല്ല ഗോപി, ഒരു കാര്യമുള്ളത്,
ഞാൻ ചോദിക്കുന്നത് കെ ടി ജലീൽ അങ്ങനെ ഒരു സാഹസത്തിന് മുതിരുമോ എന്ന് കൂടിയാണ് ഞാൻ
മുതിരോന്നാണ്.
അല്ല, അതറിയില്ല.
ചോദിക്കുന്നത്.
അത് അത് എൽ ഡി എഫിന്റെ തീരുമാനമാണ്. കെ ടി ജലീൽ അവിടെ മത്സരിക്കണമെന്ന് തീരുമാനമെടുത്താൽ ആ മുന്നണി അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുക്കില്ല എന്ന് കരുതാൻ പറ്റുമോ?
അതെ അതെ.
അങ്ങനെ കരുതാൻ പറ്റില്ല.
യെസ്, അനുജ അനുജ അനുജ
നമുക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല ഒരു ഒരു കൂടി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത്, നരേന്ദ്രമോദിക്ക് അവിടെ എട്ട് ശതമാനം വോട്ട് ലഭിച്ചപ്പോ ആ രാഹുൽ ഗാന്ധിക്ക് അറുപത്തൊന്ന് ശതമാനമാണ്.
നോക്കാം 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 എന്തായാലും നോക്കാം. ആ
അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഒരു കൺസോൾട്ടേഷൻ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് നാൽപ്പത്തി മൂന്ന് ശതമാനം ശരാശരി ഉള്ളപ്പോൾ ഭരണപക്ഷത്തിന് മുപ്പത്തിനാല് ശതമാനമേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടേത് അമ്പത്താറ് ശതമാനമാണ്. രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ അതിനനുകൂലിക്കുന്നവരാണ് കൂടുതൽ. മുഹമ്മദ് ബഷീറിന് അമ്പത്തിരണ്ട് ശതമാനം പിന്തുണ ഉണ്ട് ശരാശരി എന്ന് പറയുമ്പോഴും. അപ്പൊ ഇതൊക്കെ വെച്ച് പതിനഞ്ച് ശതമാനത്തിന്റെ ഭൂരിപക്ഷമുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷ കൺസോളിഡേഷൻ അവിടെയുണ്ട്. അത് യു ഡി എഫിനും മുസ്ലിം ലീഗിനും അനുകൂലമാണ്. സ്വാഭാവികമായിട്ടും ഇതിനെ അട്ടിമറിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പൊ നിലവിലില്ല. ഒരുപക്ഷെ നാലോ അഞ്ചോ മാസത്തിനകം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ മുസ്ലിം ലീഗ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
യെസ്, എന്നാലും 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 ഈ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം പലപ്പോഴും വിസ്മയങ്ങളുടെ യെസ് ഇപ്പോ അനുജ
അല്ല ഹാഷ്മി, ഒരു കാര്യം, അതായത് ഈ രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചത് എന്താണ് നമ്മളൊന്ന് ഒന്ന് ഓർത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് വി അബ്ദുറഹ്മാനാണ് അന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ മത്സരിച്ചത്. അത് ഒരല്പം കടുത്ത മത്സരമായിരുന്നില്ലേ? ഭൂരിപക്ഷം അന്ന് സാധാരണഗതിയിൽ ഒരു ലക്ഷത്തിന് മുകളിലൊക്കെ ഭൂരിപക്ഷം ഉണ്ടാകുന്ന സ്ഥലത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ജയിച്ചു. പക്ഷേ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് ഭൂരിപക്ഷം ആണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇ ടിക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് മൂന്ന് ശതമാനം, വി അബ്ദുറഹ്മാൻ നാൽപ്പത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വോട്ട് കിട്ടി. അങ്ങനെ ഒരു ചരിത്രം കൂടി പൊന്നാനിക്കുണ്ട് രണ്ടായിരത്തി പതിനാല്.
അവിടെയുണ്ട് അവിടെയുണ്ട്. ഓക്കെ, എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മാത്രമല്ല അവിടുത്തെ അവിടുത്തെ ഏഴ് സീറ്റുകളിൽ നാല് എൽ ഡി എഫ് മൂന്ന് യു ഡി എഫ് എന്നാണ് കണക്ക്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പൊന്നാനി ഇടതുപക്ഷത്തിന് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇടതുപക്ഷത്തിന് തീരെ അങ്ങ് വേരോട്ടമില്ലാത്തൊരു സ്ഥലമൊന്നുമല്ല. പക്ഷേ അതെക്കാലം യു ഡി എഫിനൊപ്പം നിൽക്കുന്നതാണ്. ലീഗിൻ്റെ ഏറ്റവും ഏറ്റവും ശക്തമായൊരു മണ്ഡലമുള്ളതുകൊണ്ട് ലീഗ് വോട്ടർമാരുടെ വോട്ടിൽ ബഹുഭൂരിപക്ഷം മുന്നിൽ പോകുന്നതുമാണ്. പക്ഷേ രാഷ്ട്രീയമാണ്, വിസ്മയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് എപ്പോഴും രാഷ്ട്രീയം. കാത്തിരുന്ന് കാണാം പൊന്നാനിയുടെ നാല് മാസത്തിനപ്പുറമുള്ള റിസൾട്ട് എന്താ.